ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വജ്രമായ 2492 ക്യാരറ്റ് ഭാരമുള്ള മോട്സ്വേഡിക്ക് വിലയിടുന്നതിൽ രത്നവ്യാപാരികൾക്ക് വലിയ വെല്ലുവിളി നേരിടുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ വർഷം ബോട്സ്വാനയിലെ ഒരു ഖനിയിൽ നിന്ന് കണ്ടെത്തിയ ഈ അമൂല്യ രത്നം ഒരു മ്യൂസിയത്തിലോ അതുപോലെ തന്നെ ഒരു അറബ് ഷെയ്ഖിന്റെ സ്വകാര്യ ശേഖരത്തിലോ ഇടം പിടിച്ചേക്കാം. എന്നാൽ അതിന്റെ യഥാർത്ഥ മൂല്യം നിർണ്ണയിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് വ്യാപാര സ്ഥാപനങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. രത്ന വ്യാപാര സ്ഥാപനമായ HB അൺറേപ്പ് ആണ് മോട്സ്വേക്കിന്റെ വില നിശ്ചയിക്കുന്നതിനുള്ള ചുമതല വഹിക്കുന്നത്. നിലവിൽ ഇതിന് ഒരു വിലയിടുക എന്നത് അതീവ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. HB public affairs director Margot Donkier പറഞ്ഞു. ഞങ്ങൾ ആദ്യം ഈ രത്നം വിശദമായി പരിശോധിക്കുകയും മിനുസപ്പെടുത്തിയ രൂപത്തിൽ ഇതിൽ നിന്ന് എന്തു നേടാനാകുമെന്ന് വിലയിരുത്തുകയും ചെയ്ത ശേഷം മാത്രമേ ഒരു നിഗമനത്തിലെത്താൻ സാധിക്കൂ. അതിന്റെ പ്രധാന രൂപം വിലയിടുന്നതിലെ പ്രധാന വെല്ലുവിളിയായി അവർ ചൂണ്ടിക്കാണിച്ചു. കനേഡിയൻ ഖനന സ്ഥാപനമായ ലുക്കാര കണ്ടെത്തിയ ഈ ഭീമാകാരമായ വജ്രം ലോകപ്രശസ്തമായ കള്ളിനൻ വജ്രത്തിനു ശേഷം കഴിഞ്ഞ 120 വർഷത്തിനിടെ കണ്ടെത്തുന്ന ഏറ്റവും വലിയ രത്നമാണ്. 1905-ൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കണ്ടെത്തിയ 3106 ക്യാരറ്റുള്ള കള്ളിനൻ വജ്രം 9 വ്യത്യസ്ത രത്നങ്ങളായി മുറിക്കുകയും അവയിൽ പലതും ബ്രിട്ടീഷ് രാജകീയ കിരീടത്തിലെ ആഭരണങ്ങളുടെ ഭാഗമാവുകയും ചെയ്തിരുന്നു. മോട്സ്വേഗയുടെ ഈ അപൂർവത അതിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഔദ്യോഗികമായി വില നിശ്ചയിച്ചിട്ടില്ലെങ്കിലും മോട്സ്വേഡിക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള താൽപര്യം ലഭിച്ചിട്ടുണ്ടെന്ന് ഡോൺ കിയർ വ്യക്തമാക്കുകയും ചെയ്തു. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ വജ്രം ഉൾപ്പെടെ മറ്റ് 3 അമൂല്യ രത്നങ്ങളോടൊപ്പം മോട്സ്വേഡിയും നിലവിൽ HB പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ 4 രത്നങ്ങൾക്കും കൂടി മൊത്തത്തിൽ കുറഞ്ഞത് 100 ദശലക്ഷം ഡോളർ, അതായത് ഏകദേശം 830 കോടി രൂപ ലഭിക്കുമെന്നാണ് HB പറയുന്നത്. ഇവയുടെ അസാധാരണമായ വലിപ്പം കാരണം ഒരുപക്ഷെ ഇവ ഒരു മ്യൂസിയത്തിന്റെ ചരിത്രപരമായ ശേഖരങ്ങളുടെ ഭാഗമായും മാറിയേക്കാം.